നമസ്കാരം. നമ്മുടെയൊക്കെ വലിയ സ്വപ്നമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത്. ഒരു സർക്കാർ ജോലി കിട്ടുക, അതല്ലെങ്കിൽ സ്ഥിരമായൊരു വരുമാനമുള്ള ജോലി കിട്ടിയതിന് ശേഷം വിവാഹം, അതിനുശേഷം വീട്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കേരളം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വീട് പണിയുന്നതിന് വേണ്ടി നമ്മൾ ധാരാളം പണം ചെലവഴിക്കാറുണ്ട്. ഒരായുസിൻ്റെ പകുതി ഭാഗത്തെ നമ്മുടെ വരുമാനമാണ്, നമ്മുടെ സമ്പത്താണ് നമ്മൾ വീട് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ചെറുതും വലുതുമായ വീടുകൾ നമ്മുടെ ഇഷ്ടമനുസരിച്ച് വെക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പണം ചിലവായി വരും. ആ പണം ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കാം എന്നതിനെപ്പറ്റിയായിരിക്കും പിന്നീട് നമ്മൾ ചിന്തിക്കുന്നത്. അത് ഒരു കള്ളനാണ് ചിന്തിക്കുന്നതെങ്കിൽ അവൻ അവൻ്റെ തൊഴിലുടമയിൽ നിന്നോ അല്ലെ തൊഴിലിടത്തിൽ നിന്നോ അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മുരാരി ബാബു, ബി മുരാരി ബാബു എന്ന മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് സ്പെഷ്യൽ സബ് ജയിലിൽ കിടക്കുന്ന ഈ മാന്യനായ പെരുന്നക്കാരൻ്റെ വീട് പരിശോധിച്ച എസ് ഐ ടി ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിച്ച അവർ അവിടെ ചെന്ന് കാണുമ്പോൾ കാണുന്ന അവരെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഇൻറ്റീരിയൽ വർക്കുകളാണ് അവിടെ അതിനകത്തുണ്ടായിരുന്നത്. ഈ വീട് വെക്കുമ്പോൾ ആദ്യം നോക്കുന്ന തടി തേക്കാണ്. തേക്ക് കിട്ടാതെ വരുമ്പോൾ പ്ലാവിലേക്കോ ആഞ്ഞിലിയിലേക്കോ മാറുകയാണ് ചെയ്യുന്നത്. ഇവിടെ മുരാരി ബാബു തേക്കെന്ന് പറയുന്ന സാധനം തേക്ക് തന്നെ വേണമെന്ന് ആഗ്രഹിച്ചു. മുരാരി ബാബു എന്താഗ്രഹിക്കുന്നോ അതവൻ ജോലി ചെയ്തിരുന്ന അമ്പലങ്ങളിൽ നിന്ന് അവൻ ലഭിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ആ കാര്യങ്ങളിലൊക്കെ ദൈവം അയാളോടൊപ്പം നിന്നിരുന്നു എന്ന് വേണം കരുതാൻ. അയ്യപ്പൻ്റെ അടുത്ത് കളി മൂത്തപ്പോഴാണ് കൂടുതൽ കളിയായതെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞപ്പോഴേക്കും വീടിൻ്റെ പണി പൂർത്തീകരിച്ചു. രണ്ട് നില വീടാണ്. ഏകദേശം രണ്ട് കോടി രൂപയോളം വില വരുന്ന വസ്തു വീടാണ് വെച്ചിരിക്കുന്നത്. ഓരോ സർക്കാർ ഉദ്യോഗസ്ഥനും അർദ്ധ സർക്കാർ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥനും അവരെ വരുമാനത്തിന് ഉപരിയായി ഒരു സമ്പത്ത് കണ്ടെത്തുമ്പോൾ അതിനൊക്കെ വിജിലൻസ് സംവിധാനം ഉണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പോലീസിങ്, നല്ല പോലീസിംഗ് ഉണ്ടെന്ന് വിചാരിച്ചാണ് നമ്മൾ റോഡിലിറങ്ങി നടക്കുന്നതും രാത്രി വീട്ടിൽ കിടന്ന് കള്ളന്മാരെ പേടിക്കിടന്ന് ഉറങ്ങുന്നത്. നമ്മുടെ മക്കൾ ഉൾപ്പെടെയുള്ളവർ പുറത്തു പോകുന്നത് പോലീസിൻ്റെ സംരക്ഷണം ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ്. എല്ലാ തലങ്ങളിലും ഉദ്യോഗസ്ഥന്മാരുടെ മേലിൽ അവരുടെ അഴിമതി കണ്ടുപിടിക്കാനും അവരെ ശിക്ഷിക്കുവാനും ഉള്ള സംവിധാനം എന്നൊരു വിജിലൻസ് ഉണ്ടാകുന്നു എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇത്രയും നാൾ ഈ നിമിഷം വരെ നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അതിനു മുകളിൽ കോടതിയുണ്ട്, നീതിന്യായ കോടതികളിൽ നിന്ന് നീതി നിർവഹണം നടപ്പാക്കും എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ മുരാരി ബാബു ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ട് പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വിജിലൻസ് സംവിധാനത്തിന് അയാളെ തൊടുവാനോ അത് കണ്ടെത്താനോ സാധിച്ചില്ല എന്ന് പറയുമ്പോഴാണ് നമ്മളതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. എനിക്കറിയാവുന്ന ചില പോലീസ് ഓഫീസർമാർ പത്തനംതിട്ട ജില്ലയുടെ വനയോര മേഖലകളിൽ ജോലി ചെയ്യുന്ന സമയത്ത് ലോട്ട് കണക്കിന് തേങ്ങുതടി കൊണ്ടുപോയി വീട് വെച്ചിട്ടുണ്ട്. ലോട്ട് കണ ലോട്ടെന്ന് പറഞ്ഞാൽ ഈ ഫോറസ്റ്റുകാർ തേക്ക് വിൽക്കുന്ന ലോട്ടായിട്ടാണ്. ഒരു ലോട്ടൊന്നും നമുക്ക് ആവശ്യമുള്ളൊരു വീട് പണിക്കുക, പക്ഷെ ഒന്നും രണ്ടും ലോട്ട് തടിയാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇവൻ ഇവനാണെങ്കിൽ ഈ ബി മുരാരി ബാബു എന്ന വ്യക്തിയാണെങ്കിൽ ക്ഷേത്ര ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് തടി അന്വേഷിക്കുന്ന സമയത്ത് കിട്ടാതെ വരുമ്പോൾ അവരിലൂടെ അവർ ലേലം ചെയ്ത് കൊടുത്തിട്ടുള്ള ആൾക്കാരുടെ നിന്നും വ്യക്തികൾക്ക് ലേലം ചെയ്ത് കൊടുത്തതിനകത്തൊന്നും അവരിലൂടെ കുറഞ്ഞ തുകയ്ക്ക് വരെ അത് വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് സത്യം.
ഈവൻ ഏറ്റുമാനൂർ അന്വേഷിച്ച സമയത്ത് ഏറ്റുമാനൂരെ ഒരു മുൻ ഉപദേശക സമിതി പ്രസിഡന്റ് പറഞ്ഞത് അവിടുത്തെ പടിഞ്ഞാറേ നടയുടെ വാതിൽ മാറ്റിയിട്ട് വെറും പന്ന തടി കൊണ്ടെന്ന് വെച്ച് പണിയാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നു. അതും ഇവർ പൊളിച്ചു, ആ ഉപദേശക സമിതി പൊളിച്ചു. അന്നേ അവൻ കള്ളനായിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. ആ കള്ളൻ വെച്ച വീടിൻ്റെ കാര്യം ഇത്രയും നാൾ എസ് ഐ ടി അവിടെ ചെന്ന് കയറുന്നിടം വരെ പരിശോധിച്ചിരുന്നില്ല തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് വിഭാഗം എന്ന് പറയുമ്പോൾ ഈ ഇവിടെ ദേവസ്വം ബോർഡ് നടക്കുന്ന എല്ലാവിധ അഴിമതികൾക്കും ഉന്നത ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കാൻ. അവിടുത്തെ മിക്കവാറും എല്ലാ പോസ്റ്റുകളും കാശ് മേടിച്ചുകൊണ്ടാണ്, ലക്ഷക്കണക്കിന് രൂപ പോസ്റ്റിന് കാശ് മേടിച്ചുകൊണ്ടാണ് മിക്ക പോസ്റ്റ് നടക്കുന്നത്. ടെസ്റ്റൊക്കെ വെറും വെറും വാക്കായി മാറുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സാധാരണ ഒരു ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തെ കാര്യമാണ് അവൻ ചെയ്തത്. പക്ഷേ വിഷയം അതൊന്നുമല്ല. മുരാരി ബാബു പറഞ്ഞ പല പേരുകളുമുണ്ട്, ഇതിൽ കൂട്ടുനിന്ന പലരുടെയും പേരുണ്ട്. ആ പേരിലേക്കൊന്നും അന്വേഷണം പോകാത്ത രീതിയിലേക്ക് കാര്യങ്ങളെ ചുരുക്കിക്കൊണ്ടുവരുന്നു എന്നാണ് മനസ് വിശ്വാസയോഗ്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് പറയാനുള്ളതെല്ലാം ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ വഴി ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ടെന്ന് പ്രശാന്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രശാന്തിൻ്റെ വീട് വെച്ചത് ഈ അടുത്ത സമയത്താണ്. മുരാരി ബാബു രണ്ടായിരത്തി പത്തൊമ്പതിൽ വെച്ചുവെങ്കിൽ പ്രശാന്ത് വെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അതുവരെ വാടകയ്ക്ക് താമസിച്ചിരുന്ന ആളാണ്. അയാളുടെ ആസ്തിബാധ്യത നോക്കണം. അയാൾ അവിടെ പറയുന്നത് എന്താണ്? ഞാൻ പാർട്ടിക്കെല്ലാം കണക്ക് കൊടുത്തിട്ടുണ്ട്. പാർട്ടിയാണോ ഇവിടുത്തെ ആദായ നികുതി കണക്കാക്കുന്നത്? പാർട്ടിക്ക് കോടി കോടതിയും പാർട്ടിക്ക് പോലീസും ഉള്ളതുകൊണ്ടാണോ സി പി എമ്മിലേക്ക് ഈ കള്ളന്മാരൊക്കെ ചെന്ന് കയറി അവിടുന്ന് വിഹരിച്ചു നിൽക്കുന്നതെന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് കോടിക്കണക്കിന് ആസ്തി ഉണ്ടാക്കി മന്ത്രിയും മുഖ്യമന്ത്രിയും മറ്റ് പാർട്ടി സെക്രട്ടറിയും ഒക്കെ ആയിട്ടുള്ള പലരുമുണ്ട്. ചിലരുടെ മരണത്തിന് വരെ ഇത്തരം സമ്പാദ്യങ്ങളാണ് കാരണമെന്ന് നമ്മൾ ഈ കഴിഞ്ഞ സമയങ്ങളിൽ കണ്ടു. അപ്പോൾ ഈ പാർട്ടിയിലേക്ക് ചെല്ലുന്നവർക്കല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ നിയമത്തിന് അതീതരാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് പ്രശാന്തനുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് പ്രശാന്തൻ അങ്ങനെ പറഞ്ഞത്. ഇവിടുത്തെ വിഷയം അതല്ല. നമ്മുടെ ഏറ്റവും നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ സ്വത്ത്, ഈ ഭഗവാന്റെ സ്വർണം ഉരുക്കിയോ അഴിച്ചോ എങ്ങനെയോ ആറു വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടു കൊടുത്ത വസ്തു അതേ രീതിയിൽ നാണയമാക്കി നാണയ രൂപത്തിലാക്കി അവിടെ വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. എസ് ഐ ടി ചെല്ലുമ്പോൾ കൊടുക്കാൻ വേണ്ടി എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അത്രയും സ്വർണം അവിടുന്ന് അയാളുടെ ജുവലറിയിൽ നിന്ന് കണ്ടെടുത്തു എസ് ഐ ടി എന്ന് പറയുന്നു. മോഷണം മുതൽ അവിടെ നേരത്തെ തന്നെ ഇന്ന രീതിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോയി റിക്കവറി ചെയ്തല്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ ഒറിജിനൽ എവിടെ? ഇനിയിപ്പോൾ ഇതിനും ഫോറൻസിക് റിപ്പോർട്ട് വേണമെന്നാണ്. ഫോറൻസിക് റിപ്പോർട്ടിനാണെന്ന് പാട്. ഈ അത് ആ സ്വർണം തന്നെയാണെന്ന് ഇവരെങ്ങനെ ഫോറൻസിക് റിപ്പോർട്ടിലൂടെ കണക്കാക്കും? സ്വർണം ഉരുക്കി അത് തങ്കമാക്കി, തങ്കമാക്കിയതിന് ശേഷമാണല്ലോ കോയിനാക്കുന്നത്. അപ്പോൾ അത് തന്നെയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? സാധാരണ ഒരു വിവരമുള്ള പ്രായമുള്ളൊരു ഈ ഗോൾഡ് സ്മിത്ത് പറഞ്ഞത് അതിന് സാധ്യത വളരെ കുറവാണ്, അതിനുള്ള ടെക്നോളജി ഇപ്പോഴും വളർന്നിട്ടില്ല എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ അറിവാണ് എന്നോട് പറഞ്ഞത്, അതാണ് ഞാൻ നിങ്ങളോടും സംവദിച്ചത്. അപ്പോൾ അങ്ങനെ ആറ് വർഷത്തിന് മുമ്പ് കവർച്ച നടത്ത സാധനം വിറ്റ് പണമുണ്ടാക്കി അതെല്ലാം ഉപയോഗിച്ചതിന് ശേഷം കിട്ടാവുന്നവന്മാരെല്ലാം മേടിച്ച് ഇവൻ കടകംപള്ളി സുരേന്ദ്രൻ വരെ അതിനകത്ത് പറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. പാർട്ടിയുടെ ചില ഉന്നത നേതാക്കന്മാർക്ക് പങ്കുണ്ടെന്ന് പറയുന്നു. ഈ പറയുന്ന പത്മകുമാറിന് അതിന് പങ്കുണ്ടെന്ന് പറയുന്നു, വാസുവിന് പങ്കുണ്ടെന്ന് പറയുന്നു. ഇവരെല്ലാം തന്നെ ഇതിൻ്റെ പങ്ക് പറ്റിയതിന് ശേഷം ഇപ്പോൾ പറയുന്നു നാല് നാനൂറ്റി എൺപത്തി ആറ് ഗ്രാം സ്വർണം അവിടുന്ന് കിട്ടി, അത് കോയിനാക്കി വെച്ചിരിക്കുമായിരുന്നു. അതായത് അയ്യപ്പ ഒരു സ്വർണ്ണ വ്യാപാരിയെ സംബന്ധിച്ച് അവൻ്റെ കയ്യിൽ കിട്ടുന്ന സ്വർണം അവൻ ഉരുക്കി തങ്കമാക്കുകയാണെങ്കിൽ ആ തങ്കം ബോംബെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ മൊത്ത വ്യാപാരികൾ കൊണ്ട് ഓർണമെന്റ്സ് കൊടുക്കുമ്പോൾ അവന്മാർ തങ്കം അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് സ്വർണത്തെ പറ്റി അറിയാമെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ ഇത് ശബരിമലയിലേതായതുകൊണ്ട് ഒരുക്കി വെച്ചിരുന്നു ആറ് വർഷം, ഇങ്ങനെ എസ് ഐ ടി വരാൻ പോകുന്നെന്നും അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് ഒരാളെ പിടിക്കുമെന്നും അന്ന് ഇത് തിരിച്ചു കൊടുക്കാമെന്നും ഇവനോട് ആര് പറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇത് ചെയ്തു വെച്ചിരുന്നു വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഇല്ല. യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും ഉന്നതന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് ഐ ടി കൊടുക്കുന്ന റിപ്പോർട്ടിനപ്പുറം ഹൈക്കോടതി ജഡ്ജിമാർക്ക് നേരിട്ട് വന്ന് ഈ സ്വർണം പരിശോധിക്കാനോ ഇതെന്താണെന്നോ പറയാൻ സാധിക്കില്ല. അതാണ് കോടതികൾ നമുക്കറിയാം, നമ്മൾ വളരെ പ്രബലമെന്ന് വിചാരിക്കുന്ന പല കേസുകളും കോടതി ചെല്ലുമ്പോൾ ചീറ്റിപ്പോകുന്നതിൻ്റെ കാരണം പോലീസ് കണ്ടെത്തുന്ന തെളിവുകളും ഈ പറയുന്ന സാക്ഷിമൊഴികളും അവർ കൊടുക്കുന്ന റിപ്പോർട്ടും തമ്മിൽ യോജിക്കാത്ത സാഹചര്യത്തിലാണ് കേസുകൾ ചീറ്റിപ്പോകുന്നത്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളിനും മുരാരി എന്ന് പറയുന്ന ആളിനും ധാരാളം സമയം തെളിവ് നശിപ്പിക്കാനും തെളിവുകൾ ഉണ്ടാക്കി വെക്കുവാൻ അവസരം കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോയിരിക്കുന്നത്. അതിനു മുമ്പ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശബരിമല ബെഞ്ച്, അതായത് ദേവസ്വം ബെഞ്ച് ഈ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ക്രിമിനൽ കേസെടുത്ത് തെളിവുകൾ ശേഖരിച്ചു വെക്കേണ്ട നടപടി ചെയ്യേണ്ട സംസ്ഥാന സർക്കാർ ഒത്തുകളിച്ച് ശരിക്കും കോടതിയെ കളി കബളിപ്പിച്ചിരിക്കുന്നു എന്നുകൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇതാണ് സംഭവിച്ചത്. ഇതാണ് യഥാർത്ഥ കാര്യം. ഇത് ആരും പറയാതെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. ഇതാണ് യഥാർത്ഥ സംഭവം. ഈ മോഷ്ടിച്ചതൊക്കെ ഇവൻ പിന്നെ ഈ പറഞ്ഞ സാധനം അമ്പലത്തിലെ സാധനങ്ങൾ മോഷ്ടിച്ചിട്ട് തെളിവില്ല തെളിവില്ലാതാക്കാനും തെളിവ് വേറെ തെളിവുണ്ടാക്കാനും ഇവർക്ക് സാധിക്കത്തില്ലേ? ഇത്രയും ദിവസം കൊണ്ട് മഹസർ റിപ്പോർട്ട് ബുക്കുകൾ വരെ തിരുത്തി കാണത്തില്ലേ? ഇതൊക്കെ എഴുതി വെക്കുന്ന സാധനങ്ങളാണ് ഇപ്പോഴും ദേവസ്വം ബോർഡിൽ, അല്ല കമ്പ്യൂട്ടറൈസ്ഡ് അല്ല. അതാണ് കോടതി പറഞ്ഞ കമ്പ്യൂട്ടറൈസ് ചെയ്തിട്ട് എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നടന്നിരിക്കുന്ന കൊള്ള ഒരിക്കലും പുറത്തു വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മളെ അതിശയിപ്പിക്കുന്ന കാര്യം. ഹൈക്കോടതിയല്ല സുപ്രീം കോടതി വിചാരിച്ചാൽ പോലും സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസി ഇത് അന്വേഷിക്കുന്നിടത്തോളം കാലം ആരൊക്കെ അവരെ നിയന്ത്രിച്ചാലും ശരിയായ രീതിയിൽ ഇങ്ങനെയായിരിക്കും പോകുന്നത്. അയ്യപ്പൻ്റെ കാണാതെ പോയ സ്വർണം കണ്ടുകിട്ടി എന്ന രീതിയിൽ ഈ കേസ് വൈൻഡപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ പോകുന്നത്. അതിലേക്കാണ് കാര്യങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയും യവന്മാരെ അറുപത് ദിവസത്തിൽ ഉള്ളിൽ ഫൈനൽ റിപ്പോർട്ട് കൊടുത്ത് അവിടെ ഇട്ട് വിചാരണ നടത്തി കഴിഞ്ഞാൽ യവന്മാരുടെ വായിൽ നിന്നും പുറത്തും വരാൻ പോകുന്നില്ല എന്ന് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം, ഈ പറഞ്ഞ സർക്കാരിനും അറിയാം. അതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് മനസ്സിലാക്കണം. കേരള ജനത ജാഗ്രതയോട് ചേർന്ന് ഇതിലേതെങ്കിലും ഒരു വ്യക്തി, ആരോ ഒരാൾ ഹൈ ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്, ആരെങ്കിലും ഒരാൾ ഈ കേസിൽ കക്ഷി ചേർന്ന് സി ബി ഐ എൻക്വയറി ആവശ്യപ്പെടണം. ഈ കാര്യങ്ങളൊക്കെ കോടതിയുടെ മുമ്പിൽ സൂചിപ്പിച്ച് ഇല്ല എങ്കിൽ സി ബി ഐ എൻക്വയറിയെ പോലും വിശ്വസിക്കാൻ പറ്റില്ല. ഇ ഡി എത്ര പ്രാവശ്യം നമ്മുടെ സംസ്ഥാനത്ത് വന്നു, എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വന്നു, ഇ ഡി എന്തെങ്കിലും ചെയ്തോ? ഇല്ല. അതും രാഷ്ട്രീയ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം ഭഗവാന്റെ സ്വത്ത് എന്ന രീതിയിൽ കണ്ടെടുത്ത സ്വർണം ഭഗവാന്റെ ആണെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല എന്നുള്ളതാണ് സത്യം. ഒരു സ്വർണ്ണ വ്യാപാരിയും ആറോ ഏഴോ വർഷം ഇതേ സ്വർണം എടുത്തിട്ട് അതേ രീതിയിൽ സൂക്ഷിച്ചു വെക്കില്ല. അവനത് ഉരുക്കി തങ്കമാക്കി വെച്ചിട്ട് ബോംബെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവന് ഓർണമെൻറ്റ്സ് കൊണ്ട് കൊടുക്കുന്ന ആൾക്കാർക്ക് അത് ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാവും. ജുവലറികൾക്ക് ഓർണമെൻറ്റ്സ് വിദേശ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. ആ ഓർണമെൻറ്റ്സ് കൊണ്ട് കൊടുക്കുന്നവന് സ്വർണത്തിന് പകരം തങ്കം കൊടുത്ത് ഏർപ്പാട് തീർക്കുന്നതാണ് കണ്ടുവരുന്നത്. അതേ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നടന്നിട്ടുള്ളത്. ഈ എസ് ഐ ടി കണ്ടുപിടിച്ച സ്വർണം ശബരിമല അയ്യപ്പൻ്റെ ആണെന്ന് വിശ്വസിക്കാൻ അയ്യപ്പനെ വിശ്വസിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ പല മലയാളികളൊന്നും എന്നുമാണ് എനിക്ക് ഇന്ന് പലരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. നന്ദി, നമസ്കാരം.